നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരം മണ്ണു തിന്നുകയില്ല എന്ന ഹദീസ് കാണാം. ഇന്നല്ലാഹ ഹറമ അലൽ അർളി അൻ തഅകുല അജ്സാദൽ അംബിയാ. ഈ ഹദീസ് സ്വഹീഹായ റിവായത്തിലൂടെ വന്നിട്ടുള്ളതാണ്. അത് അൽബാനി പോലും സ്വഹീഹാണെന്നൊരിടത്ത് പരാമർശിച്ച ഹദീസാണ് ഈ ഹദീസ്. എന്നാൽ കേരളത്തിലെ വഹാബികളും ജമാഅത്തെ ഇസ്ലാമിക്കാരും അവർ ബുദ്ധിക്ക് യോജിച്ച ഹദീസ് സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ എന്ന മാനദണ്ഡം വെച്ചതിൻ്റെ പേരിലാണ് ഈ ഹദീസുകളെ തള്ളിപ്പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രബോധനം അത് എഴുതുകയാണ്, പ്രവാചകന്മാർക്ക് മരിക്കാമെങ്കിൽ അവരെ മൃതദേഹങ്ങൾ മണ്ണിൽ മറമാടുകയും ചെയ്യാമെങ്കിൽ പിന്നെ ആ ജഡങ്ങൾ മണ്ണിൽ ചേരാതെ ഇരിക്കുന്നതിൽ എന്തെങ്കിലും പ്രത്യേക ഗുണമുണ്ടെന്ന് തോന്നുന്നില്ല. ഇവരെ യുക്തിവാദാണ്. എന്നിട്ട് പറയാണ്, മൃതശരീരം വെളിയിലിരുന്ന് ജീർണിച്ച് ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് ബുദ്ധിമുട്ടാകാതിരിക്കാനാണല്ലോ മറമാടപ്പെടുന്നത്. അതായത് ജീവിച്ചിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടാവാതെ മൃതദേഹം ജീർണിക്കുന്നതിന് സൗകര്യം ചെയ്തു കൊടുക്കുകയാണ് മറമാടലിൻ്റെ ഉദ്ദേശം. പ്രവാചകന്മാരുടെ ശരീരങ്ങൾ ജീർണിക്കുകയില്ലെങ്കിൽ അവ മറമാറേണ്ട ആവശ്യമെന്താണ്? പുറത്തു തന്നെ സൂക്ഷിച്ചാൽ പോരെ? അതൊരു ദൃഷ്ടാന്തമാകുകയില്ലേ? ഇത് ഒന്നാം തരം യുക്തിവാദമാണ്. പ്രബോധനം മാസിക ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജനുവരി ഏഴ് അമ്പത്തിനാല്. എന്തുകൊണ്ടാണ് സ്വഹീഹായ ഹദീസ് ഉണ്ടായിട്ടും ഇത് നിഷേധിക്കാൻ ഇവരെ പ്രേരിപ്പിച്ചത്? ഇവർക്ക് അവരുടെ ചെറിയ ബുദ്ധിക്ക് യോജിക്കണം, അത് മാത്രമേ അവർ സ്വീകരിക്കുകയുള്ളൂ എന്നൊരു മാനദണ്ഡമാണ്. ഇത് യഥാർത്ഥത്തിൽ ഹദീസ് നിഷേധം തന്നെയാണ്. ഇതേ ആശയം തന്നെയാണ് മുജാഹിദുകളുടെ അൽമനാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് സെപ്റ്റംബർ മാസത്തിൽ എഴുതിയത്. അവർക്ക് കിട്ടേണ്ടതെന്താണ്? മരണപ്പെട്ടു പോയവർക്ക് പിന്നെ ഒരു ഫളുണ്ടാകാൻ പാടില്ല, തവസ്സുലും ഇസ്തിഗാസയും തബറുക്കൊക്കെ എതിർക്കണം, അതിന് അവരെ പറ്റ നാമാവശേഷമായി പോയി എന്ന് പറയണം. ഇതിലെഴുതുകയാണ്, ഖബറുകളിൽ ജീർണിച്ച ജഡങ്ങളായി മാറിയ ആ പുണ്യാത്മാക്കൾക്ക് എങ്ങനെയാണ് മറ്റുള്ളവർക്ക് ഗുണവും ദോഷവും ചെയ്യാൻ കഴിയുക? അള്ളാഹു പറയുന്നത് കാണുക, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ ഒരു കാരക്കപ്പാട പോലും അധീനിക്കുന്നില്ല, നിങ്ങളവരെ വിളിക്കുകയാണെങ്കിൽ ആ വിളി അവർ കേൾക്കുകയുമില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് അവസാനം പറയാ, തിരുമേനിയുടെ റൗളാ ശരീഫിൽ വന്ന് അവിടത്തെ വിളിക്കുകയും സഹായമർത്ഥിക്കുകയും അള്ളാഹുവിൽ ശുപാർശ നടത്താൻ അപേക്ഷിക്കുകയും ചെയ്യുന്നവരും ഈ കൂട്ടത്തിൽ പെടുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ളവർ ജീർണിച്ച് ഒരു ഉപകാരവും ചെയ്യാതെ കിടക്കുകയാണ് എന്ന് അവർ വിശ്വസിച്ചതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഹദീസുകളെ അവർക്ക് നിരാകരിക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ ഖുർആനിന് എതിരാണ്, ബുദ്ധിക്കെതിരാണ്, ശാസ്ത്രത്തിനെതിരാണ് എന്ന കാരണങ്ങൾ വെച്ചുകൊണ്ട് ഹദീസ് നിഷേധിക്കുന്ന സ്വഭാവം ഇന്നും നമുക്കിടയിലെ ബിദഈ പ്രസ്ഥാനക്കാരായ വഹാബികൾക്കും മൗദൂദികൾക്കും ഇടയിൽ നമ്മൾ വ്യാപകമായി കാണുകയാണ്.